കടലിൽ കടുവയിറങ്ങി. ജൂനിയർ എൻ ടി ആറിന്റെ ദേവര ആദ്യ ഗ്ലിംസ്. ആർ ആർ ആറിനു ശേഷം junior N T R പ്രധാന വേഷത്തിലെത്തുന്ന ബ്രഹ്മാണ്ഡ ചിത്രം ദേവര ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങി. Koratala Siva യാണ് സംവിധാനം ചെയ്യുന്നത്. ആരാധകരെയും സിനിമാ പ്രേമികളെയും ആവേശം കൊള്ളിക്കുന്ന വീഡിയോയിൽ മാസ് ലുക്കിലാണ് junior N T R എത്തുന്നത്. കടലും കപ്പലുകളുമുള്ള രക്തകലുഷിതമായ ഒരു ലോകത്തെ പ്രേക്ഷകർക്ക് മുന്നിൽ അവതരിപ്പിച്ചുകൊണ്ടാണ് വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഈ കടലിൽ മത്സ്യങ്ങളെക്കാൾ അധികം രക്തമാണ്. അതിനാലാണ് ഇതിന് ചെങ്കടൽ എന്നു പേര്. എൻ ടി ആറിന്റെ മാസ് ഡയലോഗും വീഡിയോയുടെ ആകർഷണമാണ്. Anirudh ഇന്റെ ഓൾ ഹെയിൽ the tiger എന്ന ഗാനശകലവും ഗ്ലിംസ് വീഡിയോയ്ക്ക് മാറ്റുകൂട്ടുന്നു. NTR ആർട്സും യുവസുധ ആർട്സും ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചിത്രത്തിൽ സെയ്ഫ് അലി ഖാൻ വില്ലനാകുന്നു. Koratala Siva യും എൻ ടി ആറും ജനതാ ഗാരേജിന് ശേഷം ഒരുമിക്കുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരമായ ജാൻവി കപൂറാണ് നായിക. ജാൻവി കപൂറിന്റെ ആദ്യ തെലുഗു ചിത്രം കൂടിയാണ് ദേവര. യുവസുധ ആർട്സും NTR ആർട്സും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രം നന്ദമുരി കല്യാൺ റാമാണ് അവതരിപ്പിക്കുന്നത്. പ്രകാശ് രാജ്, ശ്രീകാന്ത് മേക്ക, ഷൈൻ ടോം ചാക്കോ, നരേൻ തുടങ്ങി ഒട്ടനവധി അഭിനേതാക്കൾ ചിത്രത്തിന്റെ ഭാഗമാകുന്നുണ്ട്. ബിഗ് ബജറ്റിൽ ഒരുങ്ങുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളിലായാണ് പുറത്തിറങ്ങുക. ഒന്നാം ഭാഗം രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അഞ്ചിന് തെലുങ്ക്, തമിഴ്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായി പുറത്തിറങ്ങും. സംഗീത സംവിധാനം Anirudh, ഛായാഗ്രാഹണം Rathnavelu I S C, production designer Sabu Cyril, editor Sreekar Prasad, P R O Athira Diljith.
ഈ കടൽ മത്സ്യങ്ങളെക്കാൾ കത്തിയെയും രക്തത്തെയുമാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ചെങ്കടലെന്ന് വിളിക്കുന്നത്.